ബീഹാറിൽ സമാപിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തോളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. മണ്ഡലം president K G Paulson, panchayat president Sreekala Kunjunni, block Congress vice പ്രസിഡന്റുമാരായ ജെയിംസ് മാളിയമ്മാവ്, കെ കുഞ്ഞുണ്ണി, ജോൺ ചെറിയാൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു സി എടക്കളത്തൂർ, വൈസ് പ്രസിഡന്റുമാരായ പി പി ബോബൻ, തോമസ് ചിറമ്മൽ, പ്രിയ സുനിൽ, ഡേവിസ് വടക്കൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യവുമായി ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് മാർച്ച് ഏത്തായ് സെന്ററിൽ നിന്നും ആരംഭിച്ച് ചേറ്റുവയിൽ സമാപിച്ചു. ഡിസിസി അംഗം ഇർഷാദ് കെ ചേറ്റുവ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ U K Peethambaran, Naushad Kottilingal, C V Thulasidas, Ghosh Thushara, Akbar Chettuva, E S Hussain, C A Baiju, O V Sunil, Latheef Kettumal, K P Pralobh, Litheesh Kallungal എന്നിവർ നേതൃത്വം നൽകി. വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വെങ്കിടങ്ങ് സെന്ററിൽ നിന്ന് കരുവന്തലയിലേക്ക് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തി. മാർച്ചിന്റെ സമാപനം മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ആന്റോ ജോൺസൺ, മണികണ്ഠൻ മഞ്ചറമ്പത്ത്, ഗ്രേസി ജേക്കബ്, അലിമോൻ പുത്തൻപുരയിൽ, ഒ ടി ഷംസുദ്ദീൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ വിമല, ബാബു പത്യാന, ഹക്കീം വെങ്കിടങ്ങ് തുടങ്ങിയവർ നേതൃത്വം നൽകി.